തെയ്യോട്ടുചിറ ആണ്ട് നേർച്ചയ്ക്ക് വ്യാഴാഴ്ച തുടക്കമാകും. മലബാറിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ തെയ്യോട്ടുചിറ കമ്മു സൂഫി അവർകളുടെ ആണ്ട് നേർച്ച വ്യാഴാഴ്ച ആരംഭിക്കും. മെയ് ഇരുപത്തിയൊൻപത് മുതൽ ജൂൺ മൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന നേർച്ചയുടെ ഭാഗമായി ഖുറാൻ പാരായണം, കൊടി ഉയർത്തൽ, അനുസ്മരണ സമ്മേളനം, മജ്ലിസുന്നൂർ മതപ്രഭാഷണം, ഇഷ്ക് മജ്ലിസ്, കമാലി സംഗമം, വിദ്യാർത്ഥി സംഗമം, വനിതാ സംഗമം, ഖതം ദുആ, മൗലീദ് പാരായണം, അന്നദാനം തുടങ്ങിയവ നടക്കും. നേർച്ചയിലെ പ്രധാന കാര്യപരിപാടിയായ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ദിക്ർ ദുആ സമ്മേളനം ജൂൺ ഒന്നിന് നടക്കും. നേർച്ചയുടെ പ്രഥമ ദിനമായ വ്യാഴം രാവിലെ ആറു മണിക്ക് മഹല്ല് ഖത്തീബ് അബ്ദുൾ ഷുക്കൂർ മദനി അമ്മിനിക്കാടിന്റെ നേതൃത്വത്തിൽ ഖുറാൻ പാരായണം നടക്കും. തുടർന്ന് എട്ട് മണിക്ക് പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ കൊടി ഉയർത്തൽ കർമ്മം നിർവഹിക്കും. രാത്രി ഏഴ് മുപ്പതിന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം മഹല്ല് ഖത്തീബ് ഉസ്താദ് ഷുക്കൂർ മദനി അമ്മിനിക്കാട് ഉദ്ഘാടനവും സ്വാഗത സംഘം കൺവീനർ ഉസ്താദ് മുസ്തഫ അഷ്റഫി കൊക്കപ്പടി അനുസ്മരണ പ്രഭാഷണവും നിർവഹിക്കും. തുടർന്ന് എട്ട് മുപ്പതിന് സയ്യിദ് ഹുസൈൻ തങ്ങൾ കൊടക്കാടിന്റെ നേതൃത്വത്തിൽ മജ്ലിസുന്നൂർ ആത്മീയ സദസ്സ് അരങ്ങേറും. മെയ് മുപ്പതിന് വെള്ളി രാത്രി ഏഴ് മുപ്പതിന് നടക്കുന്ന ഇഷ്ക് മജ്ലിസ് ഉസ്താദ് അബ്ദുസമദ് ഫൈസി കൊടശ്ശേരി ഉദ്ഘാടനം ചെയ്യും. അൻവർ അലി ഹുദവി കിഴിശ്ശേരി നേതൃത്വം നൽകും. മെയ് മുപ്പത്തിയൊന്ന് ശനി രാവിലെ ഒൻപത് മുപ്പതിന് പ്രമുഖ മോട്ടിവേഷണൽ സ്പീക്കർ നിയാസ് കമാലിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിദ്യാർത്ഥി സംഗമം K M I C high school headmaster Sharafuddin master ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് റുഖിയ റാവിയ ടീച്ചർ ഒളവട്ടൂരിന്റെ നേതൃത്വത്തിൽ വനിതാ സംഗമം നടക്കും. വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന മതപ്രഭാഷണം Kamaliya women's college principal Haris Hudawi ഉദ്ഘാടനം നിർവഹിക്കും. പ്രമുഖ പ്രഭാഷകൻ അബ്ദുൽ ജലീൽ റഹ്മാനി വാണിയന്നൂർ പ്രഭാഷണം നടത്തും. ജൂൺ ഒന്ന് ഞായർ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കുന്ന കമാലി സംഗമം ഇസ്മായിൽ ഹസനി ഉദ്ഘാടനം ചെയ്യും. Right solutions director Haris P U ക്ലാസിന് നേതൃത്വം നൽകും. രാത്രി എട്ട് മണിക്ക് നേർച്ചയുടെ കാര്യപരിപാടിയായ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ദിക്ർ ദുആ സമ്മേളനം സമസ്ത വൈസ് പ്രസിഡന്റ് ശൈഖുന കുഞ്ഞി മുഹമ്മദ് മുസ്ലിയാർ നെല്ലായിയുടെ അധ്യക്ഷതയിൽ മഹല്ല് ഖാസി സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം ചെയ്യും.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തെയ്യോട്ടുചിറ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന താജുൽ ഔലിയ ഷെയ്ഖ് കമ്മുസൂഫി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനരുടെ വർഷം തോറും നടന്നു വരുന്ന ഉറൂസിനോടനുബന്ധമായി ഈ വർഷം ഈ വരുന്ന മെയ് ഇരുപത്തി ഒമ്പതാം തീയതി മഹാനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ പതാക ഉയർത്തലിന് മുന്നോടുകൂടെ അതിന് ആരംഭം കുറിക്കുകയാണ്.
തുടർന്ന് ശൈഖുന ബാപ്പു മുസ്ലിയാർ ഏലംകുളം നേതൃത്വം നൽകുന്ന ദിക്ർ ദുആ സമ്മേളനത്തിൽ പരിസര മഹല്ലുകളിലെ ഖാസിമാരും സയ്യിദുമാരും നേതാക്കളും പങ്കെടുക്കും. ജൂൺ രണ്ട് തിങ്കൾ വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ഖത്മുൽ ഖുർആൻ സദസ്സിന് കോഴിക്കോട് ഖാസി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി നേതൃത്വം നൽകും. ജൂൺ മൂന്ന് ചൊവ്വ രാവിലെ ഏഴ് മണിക്ക് കൊടക്കാട് സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ മൗലീദ് പാരായണവും തുടർന്ന് ജാതിമത ഭേദമന്യേ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനവും ഉണ്ടായിരിക്കും. പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുന്നവരുടെ സൗകര്യാർത്ഥം സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് മഴ നനയാതിരിക്കാൻ ആവശ്യമായ പന്തൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ മഹല്ല് ഖത്തീബ് അബ്ദുഷുക്കൂർ മദനി അമ്മിനിക്കാട്, മഹല്ല് പ്രസിഡന്റ് മൊയ്തീൻ മുസ്ലിയാർ, മഹല്ല് സെക്രട്ടറി അബ്ദുൾ ഹമീദ് മുസ്ലിയാർ, ആണ്ട് നേർച്ച കമ്മിറ്റി കൺവീനർ മുസ്തഫ അഷ്റഫി കക്കുപ്പടി, ബാപ്പു ഹാജി, അഷ്റഫ് ഇരുമ്പൻ, മാനേജർ ഫിറോസ് ഹുദവി, ജമാൽ ഹാജി എന്നിവർ പങ്കെടുത്തു.